ഹായ് ഫ്രണ്ട്സ്, പല കുട്ടികളും ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ CE mark കിട്ടുമോ, അതിൻ്റെ സമയമായോ എന്നൊക്കെ. +2 CE mark ഇടേണ്ട സമയമായിരിക്കുകയാണ്. CE mark entry ചെയ്യേണ്ട ലിങ്ക് അവൈലബിളായി. ഈ എക്സാമിൽ CE എൻട്രിങ്ങിൻ്റെ ലിങ്ക് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഇയറിൻ്റെ വന്നിട്ടില്ല, സെക്കൻഡ് ഇയറിൻ്റെ മാത്രമാണുള്ളത്. അപ്പോൾ +2 സ്റ്റുഡൻസിൻ്റെ ഓരോ സബ്ജക്റ്റിൻ്റെയും CE mark concerned teachers ലിസ്റ്റാക്കി നിങ്ങളുടെ ഈ വർഷത്തെ മൊത്തം അക്കാഡമിക് പെർഫോമൻസിൻ്റെ ബേസിൽ, അതായത് നിങ്ങൾ ഓരോ എക്സാമിനും എത്ര മാർക്ക് സ്കോർ ചെയ്തു, എത്ര അറ്റൻഡൻസ് ഉണ്ട്, അതേപോലെ നിങ്ങൾ എത്രമാത്രം തന്നിരിക്കുന്ന വർക്ക് കൃത്യമായി ചെയ്തിട്ടുണ്ട്, എല്ലാം നോക്കിയിട്ടായിരിക്കും CE mark ഇടുന്നത്. അപ്പോൾ ആ ഇട്ടതിന് ശേഷം അത് ഓൺലൈനിലേക്ക് അതാത് ടീച്ചേഴ്സ് അപ്ലോഡ് ചെയ്യും, എൻട്രി ചെയ്യും. അതിനുശേഷം പ്രിൻസിപ്പൽ ഒന്നുകൂടി വെരിഫൈ ചെയ്തിട്ട് അത് കൺഫേം ചെയ്യുന്നതായിരിക്കും. എന്തായാലും എത്ര പേർക്ക് ഫുൾ CE mark കിട്ടുമെന്ന് കോൺഫിഡൻസ് ഉണ്ട് എന്നറിയില്ല. പക്ഷേ ഫുൾ CE കിട്ടുന്നതും ഫുൾ പ്രാക്ടിക്കൽ മാർക്ക് കിട്ടുന്നതൊക്കെ തീർച്ചയായും നമ്മുടെ ഗ്രേഡ് ഉയർത്താൻ, അതുപോലെ തന്നെ നെക്സ്റ്റ് ഇയർ മാർക്കിൻ്റെ ബേസിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ ഓരോ മാർക്കും നമ്മളെ അതിന് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ 6 സബ്ജക്റ്റിലും ഫുൾ CE തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ ഫുൾ കിട്ടുവാണെങ്കിൽ 40 മാർക്ക് കിട്ടും. അതുപോലെ പ്രാക്ടിക്കലിന് 40, അതായത് 200-ൽ 80 മാർക്ക് ഇങ്ങനെ നമ്മുടെ ടീച്ചേഴ്സിനെടുക്കുന്ന, അല്ലെങ്കിൽ തിയറി എക്സാമിന് മുന്നേ വരിക എന്ന് പറഞ്ഞാൽ അതിൽ ഫുൾ സ്കോർ ചെയ്യാൻ സാധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും CE mark നിങ്ങൾക്ക് മാക്സിമം കിട്ടട്ടെ. അപ്പോൾ ചിലർ ചോദിക്കും, CE മിനിമമായ കിട്ടാതിരിക്കുമോ, സിയിൽ പരാജയമുണ്ടോ? അങ്ങനെയൊന്നുമില്ല. CE minimum ഇത്ര ഇടണമെന്നൊന്നും ഇപ്പോൾ പറയുന്നില്ല. മുന്നേ ഒക്കെ 12, 10 എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഒരു വർക്കും ഒന്നും ചെയ്യാത്തൊരു വ്യക്തിക്ക് ഒരു അധ്യാപകൻ CE mark 5 ഇട്ടാലും അതിനാരും ക്വസ്റ്റ്യൻ ചെയ്യില്ല. ഒരു കുട്ടിയുടെ അക്കാഡമിക് പെർഫോമൻസിൻ്റെ ബേസിലാണ് സിഇക്ക് മിനിമം മാർക്കില്ല, മാക്സിമം ഫുൾ 20 out of 20 മാർക്കാണ്. എന്തായാലും എല്ലാവർക്കും ഫുൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.